സംസ്ഥാനത്തെ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരുടെ സംവരണ സീറ്റുകൾ പ്രഖ്യാപിച്ചു. idukki ജില്ലയിൽ ഇരുപത്തിനാല് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഇത്തവണ സ്ത്രീകളാകും. വിശദാംശങ്ങളുമായി ഇനി അനീഷ് ചേരുകയാണ്. അനീഷ്, സംസ്ഥാനത്തെ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരുടെ ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിലെ പ്രസിഡന്റുമാരുടെ സംവരണ സീറ്റുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ idukki ജില്ലയിൽ മാത്രം ഇരുപത്തിനാല് പഞ്ചായത്തുകൾ പ്രസിഡന്റുമാർ സ്ത്രീകളാകുമെന്നുള്ള ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും നിതിൻ, അതായത് രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ തന്നെ ഇല്ലെങ്കിൽ ഭരണ സമവാക്യങ്ങളൊക്കെ തന്നെ മാറി മറിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതായത് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെ പൂർണ്ണമായും മാറ്റിമറിച്ചുകൊണ്ടാണ് പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരുടെ സ്ഥാനത്തെ കുറിച്ചിട്ടുള്ള സംവരണത്തിന്റെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ ജില്ലാ പഞ്ചായത്ത് മുതൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിൽ നമുക്കറിയാം ലതാ രാജാജി സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇതിനു മുമ്പ് സുസ്മിത ജോണ സി പി ഐയിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ വർഷം രാജാക്കാട് നിന്നും അഞ്ചു വർഷം കൊച്ചു ത്രേസ്യ പൗലോസ് ആ മേഡമായിരുന്നു പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തവണ ജനറൽ ആവുകയും പുരുഷന്മാർ ആധിപത്യം ഉറപ്പിക്കുകയും അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയും ചെയ്തത്. നിലവിൽ എൽ ഡി എഫ് പത്തും ആറ് യു ഡി എഫ് അംഗങ്ങളുമാണ് ജില്ലാ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇത്തവണ അത് വീണ്ടും സ്ത്രീയാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത. നിലവിൽ എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് ആറ് എന്നിങ്ങനെയാണ് ജില്ലാ പഞ്ചായത്തിന്റെ നില. ഇത് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് വരുമ്പോഴത്തേക്ക് ആകെ എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് idukki ജില്ലയിലുള്ളത്. അതിൽ നാല് നാല് എന്നുള്ള രീതിയിലാണ് എൽ ഡി എഫും യു ഡി എഫും നിലനിൽക്കുന്നത്. നാല് എൽ ഡി എഫും നാല് യു ഡി എഫും. ഇതിലിപ്പോൾ പട്ടികജാതി ജനറലായിട്ട് ഇളംദേശം പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിനെ തെരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ പട്ടിക വർഗ പഞ്ചായത്തായിട്ട് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആളായിരിക്കും. അതുപോലെ തന്നെ ദേവികുളം, നെടുങ്കണ്ടം, idukki, അഴുത എന്നി എന്നിവിടങ്ങളിൽ സ്ത്രീ സംവരണ ബ്ലോക്ക് പഞ്ചായത്തുകളായും ബ്ലോക്ക് പഞ്ചായത്തുകളുമായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോഴുള്ള പഞ്ചായത്തുകളിൽ ഏകദേശം അൻപത്തി നാല് ശതമാനത്തോളം സ്ത്രീകളായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ സംവരണ പട്ടിക വെച്ച് പുലർത്തുന്നത്. ഇതേപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ജില്ലയിലെ രണ്ട് മുനിസിപ്പാലിറ്റികളാണുള്ളത്. ഒന്ന് തൊടുപുഴയും രണ്ട് കട്ടപ്പനയും. ഈ രണ്ട് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റികളും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ഇതിലെ കട്ടപ്പന മുനിസിപ്പാലിറ്റി ജനറൽ ആയി തന്നെ നിലനിൽക്കും എന്നാണ് ജനറൽ ആയി തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. കട്ടപ്പന മുനിസിപ്പാലിറ്റി ജനറലും തൊടുപുഴ മുനിസിപ്പാലിറ്റി സ്ത്രീ സംവരണവുമാണ്. ഇതിനോടൊപ്പം തന്നെ പഞ്ചായത്തുകളുടെ ഒരു പട്ടിക എടുത്തു നോക്കുമ്പോൾ പഞ്ചായത്തുകളിൽ ഏതാണ്ട് ഈ ഇരുപത്തിനാലോളം പഞ്ചായത്തുകളിൽ ഇപ്പോൾ സ്ത്രീ സംവരണമായി മാറിയിട്ടുണ്ട്.
അത് പ്രത്യേകിച്ച് മുമ്പ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അട്ടിമറികളൊക്കെ നടന്ന പഞ്ചായത്തുകളിൽ ഇത് ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളത് വളരെ വലിയ രീതിയിൽ രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ തന്നെ നോക്കി കാണുന്നുണ്ട്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള പഞ്ചായത്തുകൾ ഇപ്പോൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ബൈസൺ വാലി, അതുപോലെ തന്നെ പള്ളിവാസൽ, ശാന്തൻപാറ, ചിന്നക്കനാൽ, പാമ്പാടുംപാറ, രാജാക്കാട്, ഉടുമ്പൻചോല, ഉടുമ്പന്നൂർ, കോടിക്കുളം, കുടയത്തൂർ ഈ പഞ്ചായത്തുകളിലെല്ലാം തന്നെ സ്ത്രീകളാണ്. ഇതിനോടൊപ്പം തന്നെ idukki കഞ്ഞിക്കുഴി, ആറക്കുളം, വാഴത്തോപ്പ്, മരിയാപുരം, ഉപ്പുതറ, വണ്ടൻമേട്, കാഞ്ചിയാർ, ഇരട്ടയാർ, ചക്കുപള്ളം, കരിങ്കുന്നം, മണക്കാട്, പുറപ്പുഴ, പീരുമേട്, കൊടുവള്ളി, പീരുമേട് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളെല്ലാം തന്നെ സ്ത്രീ സംവരണമായും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത. ഇതില് ഈ നമ്മുടെ idukki ജില്ലയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ചിത്രം എടുത്ത് നോക്കുമ്പോൾ ആകെയുള്ള അമ്പത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഇരുപത്തിരണ്ട് സ്ത്രീ പ്രസിഡന്റുമാരെ ഇപ്പോൾ തെരഞ്ഞെ എടുക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനകത്ത് ഈ പഞ്ചായത്തുകളുടെ കാര്യമെടുക്കുമ്പോൾ പട്ടികജാതി സ്ത്രീയായിട്ട് ദേവികുളം, അതുപോലെ തന്നെ വണ്ടിപ്പെരിയാർ എന്നീ പഞ്ചായത്തുകളാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. മുമ്പ് ഈ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സ്ത്രീ സംവരണമായിരുന്നു, അതിപ്പോൾ പട്ടികജാതി സംവരണമായി മാറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പട്ടികജാതി ജനറലായി പെരുവന്താനം പഞ്ചായത്ത്, അതുപോലെ തന്നെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത്, രാജകുമാരി പഞ്ചായത്ത്. ഇതില് ഈ രാജകുമാരി പഞ്ചായത്ത് മുമ്പ് സ്ത്രീ സംവരണമായിരുന്നു, അതിപ്പോൾ പട്ടികജാതി സംവരണമായി മാറിയിട്ടുണ്ട്. പട്ടിക വർഗ സ്ത്രീ സംവരണമായി വെള്ളിയാമറ്റം പഞ്ചായത്തിനെയാണ് ഇത്തവണ നറുക്കെടുപ്പിലൂടെ വീണിട്ടുള്ളത്. പട്ടിക വർഗം ജനറലായിട്ട് വണ്ണപ്പുറം പഞ്ചായത്തിനെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കഴിഞ്ഞ തവണത്തെ ആ ഒരു പാറ്റേണിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പുകൾ, ഈ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പുകൾ മാറിയിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഇതനുസരിച്ച് വരും ദിവസങ്ങളിൽ ഈ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ അടിയൊഴുക്കുകൾ ഉണ്ടാകുവാനും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ തവണ അട്ടിമറികൾ ഉണ്ടായ പ്രധാന പഞ്ചായത്തുകളായിട്ടുള്ള മൂന്നാറ്, വാത്തിക്കുടി, കരുണാപുരം, idukki ബ്ലോക്ക് പഞ്ചായത്ത്, ഈ പഞ്ചായത്തുകളിലൊക്കെ ഏത് തരത്തിലാവും സ്ഥിതിഗതികൾ മാറി മറിയുക എന്നുള്ളതും നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലൊക്കെ നാലും മൂന്നും നാലും തവണ പഞ്ചായത്ത് പ്രസിഡന്റ് മാറുന്നു. മൂന്നാറിലും അത് തന്നെയാണ് സ്ഥിതി. വാത്തിക്കുടിയിൽ, അതുപോലെ തന്നെ idukki ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ ഇവരൊക്കെ അയോഗ്യയാകുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷമായിരിക്കും ഇത്തവണ, സ്ഥിതിവിശേഷത്തിൽ നിന്നായിരിക്കും ഇത്തവണ രാഷ്ട്രീയ പാർട്ടികൾ ഈ സ്ഥാനാർത്ഥികളെ നിർണയിക്കുക എന്നുള്ളത്. ആകെ അമ്പത്തിരണ്ട് പഞ്ചായത്തുകളാണ് ജില്ലയിലുള്ളത്. അതിൽ മുപ്പത് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ഭരിക്കുന്നു, ഇരുപത്തിയൊന്ന് പഞ്ചായത്തുകളിൽ യു ഡി എഫും ഒരിടത്ത് ബി ജെ പിയുമാണ് ബി ജെ പിയുമാണുള്ളത്. ഇനി ഒരിടത്ത് ബി ജെ പി എന്നുള്ളത് അവിടെ ഭൂരിപക്ഷം ഉണ്ടായിട്ടല്ല ബി ജെ പി ഭരിക്കുന്നത്, അല്ല പ്രസിഡന്റ് ആയിരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള സംഭവമാണ്. കാഞ്ചിയാർ പഞ്ചായത്തിലാണത്. അവിടെ ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി കാൻഡിഡേറ്റ് ആണ് പ്രസിഡന്റ് ആയിട്ടിരിക്കുന്നത്. അതായത് അവിടെ എസ് സി സംവരണമായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന എസ് സി സംവരണത്തിൽ ആരും ജയിച്ചു വരാത്ത സാഹചര്യത്തിൽ ബി ജെ പിയിൽ നിന്നുള്ള അംഗം ജയി ജയിച്ചു വരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ആവുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. അതിനുശേഷം നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടെ ഈ അയ്യപ്പൻ കോവിലിലും കാഞ്ചിയാർ പഞ്ചായത്തിലും ഒക്കെ തന്നെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ഇത്തവണത്തെ സംവരണ വാർഡുകളുടെ ഒരു പട്ടിക വരുമ്പോൾ ആകത്തുകയായി ഏകദേശം ഇരുപത്തിരണ്ട് പ്രസിഡന്റുമാർ സ്ത്രീകളായി വരുമെന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ idukki ജില്ലാ പഞ്ചായത്ത് വീണ്ടും വനിതയായിരിക്കുന്നു. മുനിസിപ്പാലിറ്റികളിൽ കട്ടപ്പന ജനറലും തൊടുപുഴ സ്ത്രീ സംവരണവുമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത.